ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മാഹാത്മ്യം ആറാം അധ്യായം. നാരദചരിതം. കുമാരന്മാർ. സപ്താഹം കേൾക്കുവാനുള്ള വിധി ചൊല്ലിത്തരാമിനി. വിധി പോൽ ചെയ്വതിന്നേറെ ദ്രവ്യം വേണം സഹായവും. ദൈവജ്ഞനോട് ചോദിച്ചു മുഹൂർത്തം നിശ്ചയിക്കണം. വിവാഹത്തിനെന്ന പോലെ ധനം ചെലവഴിക്കണം. ശുഭം ചിങ്ങം കന്നിതുലാം വൃശ്ചികം ധനു കർക്കടം കഥ കേൾക്കുന്നവർക്കീ മാസങ്ങൾ താൻ മോക്ഷസൂചകം. ഗ്രഹയുദ്ധം വരും മറ്റു മാസങ്ങൾ ഒഴിവാക്കണം. എല്ലാവരും ഇതിനായി സ്വയം സഹകരിക്കണം. നാടുതോറും യജ്ഞവാർത്ത ചെന്നെത്താൻ ഉദ്യമിക്കണം. സകുടുംബം വരുവിൻ ഈ സപ്താഹ കഥ കേൾക്കുവാൻ. ഹരികീർത്തനമെന്ത് ആരദ്ദേഹമെന്നറിയാത്തവർ സ്ത്രീ ശൂദ്രരും സമാർജിക്കും ഇത് കേട്ടാൽ പ്രബുദ്ധത. വിരക്തർ വിഷ്ണുഭക്തന്മാർ കഥാപ്രിയർ മുഴുക്കനെ ക്ഷണിക്കപ്പെടണം. കത്തിൽ ഈ വിധത്തിൽ കുറിക്കണം. അപൂർവമായ സത്സംഗമുണ്ടാം ഇവിടെ ഏഴുനാൾ ഭഗവത് കഥ കേൾപ്പിപ്പൂ സുദുർലഭരസത്തൊടെ. രസജ്ഞരെ കുടിച്ചാലും ശ്രീമദ് ഭാഗവതാമൃതം പ്രേമതൽപരരെ നിങ്ങൾ നേരത്തെ തന്നെ എത്തുവിൻ. ഏഴുനാൾ ഒഴിവില്ലെങ്കിൽ ഒരു നാളിത് കേൾക്കുവിൻ. ഞൊടി നേരം കേട്ടവർക്കുമുണ്ടാവും ചരിതാർത്ഥത. ഇപ്രകാരം സർവരെയും താഴ്മയോടെ ക്ഷണിക്കണം. വരുന്നവർക്കൊക്കെ വാസസ്ഥലങ്ങളും ഒരുക്കണം. തീർത്ഥവും വനവും വീടും വായനയ്ക്കുതകും വിധം. സപ്താഹമരുതാത്തയിടമില്ലീ വിസ്തൃത ഭൂമിയിൽ. വീട്ടുസാമാനങ്ങൾ ഏതെങ്കിലും മുക്കിലൊതുക്കിയാൽ അടിച്ചുവാരി മെഴുകി വിധാനിക്കണം ആ സ്ഥലം. 5 നാൾ മുമ്പ് രത്നക്കമ്പിളി നീളെ വിരിക്കണം. ഉത്തുംഗമണ്ഡപം ഭംഗിയാക്കണം കുലവാഴയാൽ. ഫലപുഷ്പങ്ങളാൽ ചുറ്റും വിധാനങ്ങൾ ഒരുക്കണം. അലങ്കൃതധ്വജം നാട്ടി നിർത്തണം നാലു ദിക്കിലും. കൽപ്പിച്ചിടേണ്ടും മേലോട്ടായ ഏഴു ലോകം സവിസ്തരം. അവയിൽ പാർക്കുന്ന വിരക്തരാമുനിമാരെയും ആദ്യം വിഭാവനം ചെയ്യുക. അവർക്കെല്ലാം ഇരിപ്പിടം. പിന്നെ വക്താവിനു കൽപ്പിച്ചിടേണ്ടു ദിവ്യമാസനം. വടക്കോട്ടും കിഴക്കോട്ടും നോക്കി വക്താവിരിക്കുകിൽ കിഴക്കോട്ടും വടക്കോട്ടും നോക്കി ശ്രോതാവിരിക്കണം. പൂജ്യപൂജകം മധ്യത്തിൽ പൂർവദിക്കറിയുമ്പടി ഇരിക്കുകയെന്നാണ് അഥവാ ദേശകാലജ്ഞർ തന്മതം. വേദശാസ്ത്രജ്ഞൻ വിശുദ്ധൻ വിരക്തൻ വൈഷ്ണവൻ ദ്വിജൻ ദൃഷ്ടാന്തകുശലൻ ധീരൻ വക്താവാകേണ്ടുന്ന സ്പൃഹൻ. അനേകധർമ്മഭ്രാന്തൻ സ്ത്രീജിതൻ നാസ്തികവാദിയും ശുകശാസ്ത്രം പറയുവാൻ അയോഗ്യൻ ജ്ഞാനിയെങ്കിലും വക്താവിനരികെ തന്നെ സഹായത്തിനിരുത്തണം ഒരു പണ്ഡിതനെ. ശങ്ക വന്നാൽ തീർക്കുന്ന വാഗ്മിയെ. തലേന്നു ചെയ്യണം ക്ഷൗരം വക്താവാം വ്രതദീക്ഷകൻ. സൂര്യോദയത്തിനു മുമ്പേ ശൗചസ്നാനങ്ങൾ ചെയ്യണം. ചുരുക്കി ചെയ്യണം സന്ധ്യാവന്ദനം നിത്യവും. ക്രമാൽ കഥാവിഘ്നം നീങ്ങുവാൻ വിഘ്നേശപൂജ നടത്തണം. പിതൃതർപ്പണവും പ്രായശ്ചിത്തവും ചെയ്തു ശുദ്ധനായി വേണം മണ്ഡലപത്മത്തിൽ ഹര്യാവാഹന ചെയ്യുവാൻ. കൃഷ്ണന്റെ മൂലമന്ത്രത്താൽ പൂജിച്ചിട്ട് ആചരിക്കണം പ്രദക്ഷിണം നമസ്കാരം സ്തുതിയും വേണ്ട മാതിരി. സംസാരാംബുധിമഗ്നൻ ഞാൻ ദീനൻ എന്നെ കൃപാനിധേ ഉദ്ധരിക്കണമേ, നീക്കിടേണമേ കർമ്മവാസന. പിന്നെ ശ്രീമദ്ഭാഗവത ഗ്രന്ഥത്തിനും യഥാവിധി ധൂപദീപാദികളോടെ പ്രീത്യാ പൂജ നടത്തണം. പിന്നെ കയ്യിൽ ശ്രീഫലവുമേന്തി വീണു നമിക്കണം. പിന്നെ പ്രസന്നാശയനായി സ്തോത്രം ചൊല്ലി സ്തുതിക്കണം. ശ്രീകൃഷ്ണ നിൻ പ്രത്യക്ഷരൂപം ശ്രീമദ്ഭാഗവതം ദൃഢം ഭവസാഗരമുക്തിക്കായി ഉൾക്കൊള്ളൂ നാഥ. നിന്നെ ഞാൻ ഫലിപ്പിക്കണമെന്നിച്ഛ സർവഥാ തടവെന്നിയേ ഭവൽക്കരുണയാൽ. ഞാൻ നിന്ദാസൻ താനല്ലി കേശവ. പ്രാർത്ഥനാനന്തരം വക്തൃപൂജയും നിർവഹിക്കണം. വസ്ത്രഭൂഷാദ്യർപ്പണത്താൽ പിന്നീട് ഈ സ്തുതി ചൊല്ലണം. ശുകരൂപ പ്രബോധജ്ഞ സർവശാസ്ത്ര വിശാരദ ഈ സപ്താഹകഥാദീപ്തി എൻ അജ്ഞാനമകറ്റണേ. ഏഴുനാൾ ആചരിക്കേണ്ട കാര്യങ്ങൾ നിഗമിക്കണം. പിന്നീടവ മുടങ്ങാതെ ചെയ്യണം കഴിവിൻപടി. വരിക്കണം കഥാവിഘ്നം നീക്കുവാൻ അഞ്ചു വിപ്രരെ ജപിക്കണം നിത്യം അവർ ഹരിതൻ ദ്വാദശാക്ഷരി. തിരുനാമം പാടിടും ബ്രഹ്മജ്ഞരാം വിഷ്ണുഭക്തരെ നമിച്ചു വന്ദിച്ചിട്ട് ആസനത്തിൽ ശ്രോതാവിരിക്കണം. ഭാര്യപുത്രൻ ഗൃഹം വിത്തമിവ പാടയെ മറന്നവൻ കഥാനിർലീനനാം ശുദ്ധൻ ആർജിക്കും പൂർണ്ണമാം ഫലം. സൂര്യോദയം തൊട്ട് 3 യാമങ്ങൾ കഴിയും വരെ വ്യക്തമായി പറയണം ബുദ്ധിമാൻ ധീരനിക്കഥ. 2 നാഴിക മധ്യാഹ്ന സമയത്തിതു നിർത്തണം. അപ്പോഴും ഭഗവത് ഭക്തർ നാമാലാപം നടത്തണം. മലമൂത്രജയത്തിനായി അല്പാഹാരം സുഖാവഹം. ഹവിസ് ഒരിക്കലുണ്ണുന്നതേറെ നല്ലൂ കഥാർത്ഥികൾ. പാലോ നെയ്യോ കഴിച്ചും കൊണ്ട് ഏഴുനാൾ ഉപവാസമായി കഥ കേൾക്കാൻ ശക്തിയുള്ളോർക്ക് അതുതാനുത്തമവ്രതം. ഒരിക്കലുണ്ടിട്ടും കേൾക്കാം പഴം മാത്രം ഭുജിച്ചുമേ. ആഹാരത്തിന്റെ ഉദ്ദേശം സുഖശ്രവണമാവണം ഹരേ. കഥ കേൾക്കാൻ ദേഹസുഖം നൽകും ഭക്ഷണമുത്തമം. അതിനു വിഘ്നമാണെങ്കിൽ ത്യാജ്യമാണ് ഉപവാസവും. സപ്താഹ ദീക്ഷിതർക്കുള്ള നിയമം കേൾക്ക നാരദ. തന്ത്രോക്ത ദീക്ഷയാണ് ആധികാരികം കഥ കേൾക്കുവാൻ. നിലത്തുറക്കം ഇലയിലാഹാരം ബ്രഹ്മചര്യവും വേണം. വായന തീർന്നിട്ടേ ഭക്ഷിക്കാവൂ കഥാവൃതി. എണ്ണ തേൻ പയർ വല്ലാത്ത ഗുരുത്വം ചേർന്നതൊക്കെയും പഴഞ്ചോർ പോലുള്ളവയും പാടില്ല. ഭാവദുഷ്ടവും. മാംസം കൈപ്പയ്ക്ക കടല വർജ്യം വഴുതനങ്ങയും കരിഞ്ഞ ചോറും വർജിച്ചിടേണ്ടതാണ് കഥാവ്രതി. മുരിങ്ങക്കായ രണ്ടുള്ളി കായവും കുമ്പളങ്ങയും മുള്ളങ്കി അവരക്കായ തിന്നുകൂടാ കഥാവൃതി. രണ്ടുവട്ടം വെന്ത ഭക്ഷ്യം ആട്ടിൻപാൽ കുഴിവെള്ളവും രണ്ടുപ്പം പാടില്ല പുലക്കാർത്തൻ ഭക്ഷ്യങ്ങൾ മത്സ്യവും. കാമം ക്രോധം മദം മാനം മത്സരം ദംഭലോഭവും മോഹവും ദ്വേഷവും ദൂരെ തള്ളിടേണ്ടു കഥാവ്രതി. വേദം ഭാഗവതൻ ഗോസേവകൻ സ്ത്രീ അന്തണൻ ഗുരു ഭൂപൻ മഹാത്മാവിവരെ നിന്ദിക്കൊല്ല കഥാവ്രതി. അന്ത്യജൻ പതിതൻ ഭ്രഷ്ടൻ വിപ്രദ്വേഷി രജസ്വല മ്ലേച്ഛനെന്നില്ല മിണ്ടൊല്ല വേദബാഹ്യരുടെ ആരോടും. മൗനം സത്യം താഴ്മതയാ ഔദാര്യം ശൗചം ആർജവം ഇവയെല്ലാം ശ്രദ്ധയോടെ പാലിക്കേണ്ടു കഥാവൃതി. ദരിദ്രനും പാപിയും നിർഭാഗ്യനും ക്ഷയരോഗിയും അപുത്രനും കേൾക്ക വേണ്ടു സപ്താഹം മോക്ഷകാമിയും. തീണ്ടാരിയില്ലാത്തോൾ കുട്ടി മരിച്ചോൾ പെറാത്തവൾ കേൾക്കണം വിഷമിച്ചിട്ടും കഥ. ഗർഭം ശ്രവിച്ചവൾ വിധി പോലെ ജപിക്കൊണ്ടാലുണ്ടാവും പൂർണ്ണമാം സുഖം. അത്യുത്തമം ദിവ്യമിത് കോടിയജ്ഞഫലം തരും. വ്രതമേവം നിർവഹിച്ചു ഉദ്യാപനം ചെയ്യണം വ്രതി. ജന്മാഷ്ടമി വ്രതാന്ത്യത്തിലെന്ന പോൽ ഫലകാംക്ഷികൾ.
വിഭക്ത ഹരേ ഗുരുവായൂരപ്പ. വിരക്ത ഭക്തർക്കുണ്ടാവില്ല ആചാരങ്ങളിൽ ആഗ്രഹം. കേൾവിയാൽ താൻ മനഃശാന്തി നേടും നിഷ്കാമ വൈഷ്ണവർ. സ്വതേ ശ്രോതാക്കൾ സപ്താഹം സമാപിക്കുന്ന വേളയിൽ ഭക്ത്യാ പൂജിക്കണം വക്താവിനെ ഭാഗവതത്തെയും ഹരേ. പ്രസാദം മാല തുളസി കേൾവിക്കാർക്കു കൊടുക്കണം. മൃദംഗം കുഴിതാളം കീർത്തനമെല്ലാം മുഴങ്ങണം. ജയശബ്ദം നമശബ്ദം ശംഖത്തോടെ മുഴങ്ങണം. വിപ്രർക്കും യാചകർക്കും നൽകിയിടണം വിത്തമന്നവും. വിരക്തൻ പിറ്റേന്നു ഗീത വായിച്ചും കൊണ്ടിരിക്കണം. ഗൃഹി പിറ്റേ ദിനം ഭക്ത്യാശാന്തി ഹോമം നടത്തണം. ദശമശ്ലോകം ഓരോന്നും ചൊല്ലിയ ഗൃഹി സാദരം ഹോമിക്കണം. പായസം നെയ്തേൻ എള്ള എണ്ണ ഹോമിക്കണം. പായസം നെയ് തേൻ എള്ള അന്നങ്ങളാ ദിനം. ഏകാഗ്രചിത്തൻ ആ ഹോമം ചെയ്യാം ഗായത്രി ചൊല്ലിയും. ഈ പുരാണത്തിന്റെ തത്വം അതിൽ സംഹൃതമാകയാൽ ഹോമാശക്തന് തൽ ദ്രവ്യദാനത്താൽ കൈവരും ഫലം ഒഴിയും വിഘ്നങ്ങളോടൊത്ത് എല്ലാ ന്യൂനതയും ക്രമാൽ. പിന്നെ സഹസ്രനാമങ്ങൾ ജപിച്ചാൽ സർവദോഷവും തീരും, വരും ശുഭം പ്രായശ്ചിത്തമില്ല അതിനപ്പുറം. 12 വിപ്രരെ പിന്നീട് കൂട്ടണം. മധുപായസം വ്രതപൂർത്തിക്കായി വേണ്ടു ഗോ സുവർണാദിദാനവും. ശക്തൻ 3 ഫലം പൊന്നാൽ വ്യാസപീഠമൊരുക്കണം. വെച്ചിടണം അതിന്മേൽ സുലിഖിതാക്ഷര പുസ്തകം. സശ്രദ്ധം ആവാഹനാദി ചെയ്തു പൂജ നടത്തിയാൽ വസ്ത്രാഭരണ ഗ്രന്ഥങ്ങൾ ആചാര്യന് കൊടുക്കണം. ആ യഥാത്മാവിനു ദക്ഷിണയും പിന്നീട് നൽകിയാൽ ഇതോടെ എൻ പാപമെല്ലാം നീങ്ങി എന്നോർക്കണം ഗൃഹി. ഫലം തരും, ശങ്ക വേണ്ട. ശ്രീമദ് ഭാഗവതം ശുഭം ധർമാർത്ഥ കാമമോക്ഷങ്ങൾ നാലും നൽകുന്നതീ കൃതി. കുമാരന്മാർ പറഞ്ഞു, പറഞ്ഞേൻ സർവവും കേൾക്കാൻ ആശിച്ചിടുന്നതെന്തിനി? ഭുക്തിയും മുക്തിയും നേടാം ശ്രീമദ് ഭാഗവതം വഴി. സൂതൻ പറഞ്ഞു, എന്നോതിയാ മഹാത്മാക്കൾ ചൊല്ലി ഭാഗവതം കഥാ സർവപാപഹരം പുണ്യം ഭുക്തിമുക്തിപ്രദായകം. സർവഭൂതങ്ങളും കാതോർത്തിരുന്നാർ ഏഴുനാളിലും പിന്നെ സ്തുതിച്ച ഋഷിമാർ പുരുഷോത്തമദേവനെ. അപ്പോഴേക്കും ഭക്തിയെപ്പോൾ ജ്ഞാനം വൈരാഗ്യം എന്നിവർ നേടി പുഷ്ടിയുവത്വങ്ങൾ സർവാകർഷകമാം വിധം. കൃതാർത്ഥനായി നാരദനും ആശിച്ചതു ഭവിക്കയാൽ സർവാംഗപുളകം പൂണ്ടു പരമാനന്ദലീനനായി. സപ്താഹം മുഴുവൻ കേട്ട നാരദൻ ഭഗവത് പ്രിയൻ ഭക്തിയാൽ തൊഴുകയോടെ പറഞ്ഞു ഗൽഗതത്തോടെ. നാരദൻ പറഞ്ഞു, നിങ്ങളാൽ ചരിതാർത്ഥൻ ഞാനിപ്പോൾ ധന്യൻ കൃപാർദ്രരെ. ഇകുമേ ഭഗവാൻ ലബ്ധൻ സർവപാപഹരൻ ഹരി. ശ്രവണം താൻ സർവധർമ്മോത്തരമെന്നറിവായിമേ. ഇതല്ലാതില്ല വൈകുണ്ഠനാഥനെ പോകുവാൻ വഴി. സൂതൻ പറഞ്ഞു, നാരദൻ വിഷ്ണു ഭക്താഗ്രൻ ഈ മട്ടിലുര ചെയ്യവേ വന്നാനവിടെ യോഗേശൻ ലോകസഞ്ചാരിയാം ശുകൻ. കഥാവസാനം നിജലാഭതുഷ്ടൻ വന്നു വയസ്സിൽ 16-കാരൻ വ്യാസാത്മജൻ ജ്ഞാനമഹാബ്ധിചന്ദ്രൻ പ്രേമാത്മകൻ ഭാഗവതൻ പതുക്കെ കണ്ടപ്പോഴേ കേറ്റ സദസ്യർ വേഗാൽ തേജോമയന്നേകി വിശിഷ്ടപീഠം. സുരർഷി പൂജിച്ച സുഖാസനസ്ഥൻ പറഞ്ഞു ദിവ്യാമലവാക്യമേവം. ശ്രീശുകൻ പറഞ്ഞു, നിഗമകൽപതരോദ്ഗളിതം ഫലം ശുകമുഖത്തമൃതദ്രവ സംയുതം നുകരു ഭാഗവതം രസനിർഭരം രസിക ഭാവുകരേ ഭുവി സത്വരം.
നിഗമ കൽപ്പതരോഗളിതം ഫലം ശുകമുഖത്തമൃതദ്രവ സംയുതം നുകരു ഭാഗവതം രസനിർഭരം രസികഭാവുകരേ ഭുവി സത്വരം. ധർമ്മം ലഭ്യവിചാരമുക്തം അപമാത്സര്യം മഹത്തുക്കളാൽ സദ്യോ വേദ്യ ശിവം പരാത്മസുഖദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതാഖ്യമാം മുനികൃതം മറ്റൊന്നുകൊണ്ട് ഈശ്വരൻ പെട്ടെന്നുള്ളിലുറയ്ക്കുമോ? കൃതികളെ ശുശ്രൂഷണം ചെയ്യുമോ? ശ്രീമദ്ഭാഗവതം പുരാണതിലകം വിഷ്ണുപ്രിയർക്ക് ആശ്രയം. ജ്ഞാനം പാരമഹംസ്യമാണിതമലം പാടിപ്പുകഴ്ത്തും ധനം. നിത്യജ്ഞാന വിരാഗഭക്തിയുടെ ചിത്രീകൃതം കേൾക്കിലേ നൈഷ്കർമ്മ്യം മനസാ പഠിക്കുകിൽ നരൻ പോകുന്നു നിർവാണവും. സ്വർഗസത്യാദി കൈലാസ വൈകുണ്ഠാദിയിലെങ്ങുമേ കിട്ടാത്തതീരസം മോന്തു ഭാഗ്യശാലികളെ സദാ. സദസ്സുടേവം ശുകനോദിയപ്പോൾ പ്രഹ്ലാദവല്യുദ്ധവവാർത്ഥയുക്തൻ പ്രത്യക്ഷനായി ഹരി. നാരദൻ ചെന്നെല്ലാരെയും കൂപ്പി നമസ്കരിച്ചു ഹരേ. മഹാസനസ്ഥൻ ഹരിയെ പ്രസന്നനെ പ്രകീർത്തനം ചെയ്തു നമിച്ചു സർവരും. ബ്രഹ്മാവോടൊപ്പം ശിവനും ഭവാനിയും വന്നാരുടൻ ദർശനകീർത്തനേച്ഛയാൽ. പ്രഹ്ലാദൻ താളമേന്തി തരളചരണനായുദ്ധവൻ ചേങ്ങലം. ദേവർഷീന്ദ്രൻ വീണമീട്ടി സ്വരകുശലനുടൻ പാടിനാൻ അന്നു പാർത്ഥൻ. ഇന്ദ്രൻ കുട്ടി മൃദംഗം ജയ ജയ സനകാദിക്കും ഉത്സാഹശബ്ദം. പ്രേമത്തിൻ ദിവ്യഭാവം ബഹുരസമരുളി ചെയ്യുകയാൽ വ്യാസപുത്രൻ. ഭക്ത്യാദ്യരാം മൂവരും ആത്തതേജസ്സാർന്നാടി നൃത്തം നടർപോൽ സദസ്സിൽ ആ ദിവ്യഗീതത്തിൽ മനസ്സലിഞ്ഞിട്ടോ തീടിനാൻ ശ്രീഹരി അപ്പോളേവം വരം വരിപ്പിൻ കഥകീർത്തനങ്ങളും കേട്ട അത്രമാത്രം പരിതുഷ്ടനായി ഞാൻ ഹരേ. ഈ വാക്ക് കേട്ടുള്ളലിവാൽ പ്രസന്നരായി സദസ്യരോധി ഹരിയോടു സാമ്പ്രതം. സപ്താഹയജ്ഞങ്ങളിലൊക്കെയും ഭവാൻ വിളങ്ങണം ഭക്തരോടൊത്തിതേ വിധം ചോദിപ്പതീ ഒറ്റവരം തരാമതെന്ന് അനുഗ്രഹിച്ചങ്ങു മറഞ്ഞിതച്യുതൻ. നമിച്ചു പിന്നാ ചരണത്തെ നാരദൻ ശുകൻ മുതൽക്കുള്ള തപസ്വിമാരെയും പിരിഞ്ഞു മോഹങ്ങളകന്ന തുഷ്ടിയാൽ കഥാമൃതാസ്വാദന ഹൃഷ്ടരേവരും സ്വപുത്രരോടൊത്തലയുന്ന ഭക്തിയെ സ്വശാസ്ത്രമധ്യത്തിലിരുത്തിനാൻ ശുകൻ. അതോർക്കയാൽ ഭാഗവതം പഠിപ്പവർക്കകത്തു വാഴൂ ഹരി ഭക്തവത്സലൻ. ദാരിദ്ര്യ ദുഃഖ ജ്വരദഗ്ധർ മായാ പൈശാച സമ്മർദ്ദഭവാബ്ധി കിന്നർ വിമുക്തരാവും ദൃഢം എന്നിലൂടെ ഗർജിപ്പിതാ ഭാഗവതം സുധീരം. ശൗനകൻ പറഞ്ഞു, ശുകനാൽ വിഷ്ണുരാധൻ ഗോകർണനാൽ ധുന്ധുകാരിയും കുമാരരാൽ നാരദനും കേട്ടതെന്നൊക്കെ ഈ കഥ. സൂതൻ പറഞ്ഞു, കലിവർഷം 30-ൽ ശ്രീകൃഷ്ണൻ ദേഹം ത്യജിക്കവേ കന്നിയിൽ ശുക്ലനവമിക്ക് ആരംഭിച്ചു ശുകൻ കഥ. 2 നൂറ്റാണ്ടിനു ശേഷം വൈശാഖം വന്ന വേളയിൽ ശുചിയാം ശുക്ലനവമിക്കോതി ഗോകർണനി കഥ. പിന്നെയും 30 ആണ്ടിനു ശേഷം വൃശ്ചികമാകവേ ശുക്ലപക്ഷത്തിൽ നവമിക്ക് തോതി സനകാദിയും ചൊന്നേൻ ചോദിച്ചതിനെല്ലാം ഉത്തരം പുണ്യസംഭവ കലിയിൽ ഭാഗവതമേ ഭവരോഗത്തിനൗഷധം. സത്തുക്കളെ സകലപാപഹരം ജഗത്തിൽ മുക്തിപ്രദം പരമഭക്തിവിലാസഹേതു മോന്തിയിടുവിൻ ഹരികഥാസുധസാദരം. ഹരികഥാസുധസാഗരം വൻ തീർത്ഥാടനാദി വഴി മാനവനെന്ത് ലഭ്യം. കയറുകളോടെ വന്ന ഭൃത്യതൻ കാതുകളിൽ യമൻ പറയുന്നു ഗൂഢമായി, ഹരികഥയിൽ നിമഗ്നരെ സമീപിക്കരുത്, അവർ വൈഷ്ണവർ എൻ്റെ കീഴിലല്ല ഹരേ. അസാരം സംസാരം വിഷയവിഷബാധാവ്യധിതരെ ക്ഷണാർത്ഥം ക്ഷേമാർത്ഥം നുകരു ശുകഗാഥാമൃതരസം. പരീക്ഷിത്തിൻ സാക്ഷ്യം മതി കുപഥ സഞ്ചാരമരുതേ തരും മോക്ഷം കാതിൽ സുധ ഇത് ഒരു ലേശം കലരുകിൽ. പരമാനന്ദത്തിലാണ്ട ശുകൻ പാടിയതിക്കഥ സദാ കണ്ഠസ്ഥമായി തീർന്നാൽ വൈകുണ്ഠപ്രഭുവാം അവൻ അരുളി പരമഗൂഢം സർവസിദ്ധാന്തമങ്ങയ്ക്കഖില വിദിത ശാസ്ത്രാർത്ഥങ്ങളും നോക്കിയേ ഞാൻ. ശുകകഥയൊടു തുല്യം ശുദ്ധമായൊന്നുമില്ല നുകരു പരമസൗഖ്യം ദ്വാദശസ്കന്ധസാരം. ആർ കേൾപ്പൂ കഥയിതു ഭക്തിപൂർവമെന്നും കേൾപ്പിപ്പൂ സുവിമല വൈഷ്ണവർക്കിതാരോ ലക്ഷ്യത്തിൽ പരിചൊടെ രണ്ടുപേരുമെത്തും സത്യത്തിൽ ധരണിയിലെന്ത് അവർക്കസാധ്യം. ഓം നമോ നാരായണായ ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഗുരുവായൂരപ്പാ ശരണം.